പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് മുന്നോടിയായി പറവൂരിൽ രൂപീകരിച്ച സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം കോൺഗ്രസ് രാഷ്ട്രീയ കാര്യസമിതി അംഗം കെ പി ധനപാലൻ നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ പി എസ് രഞ്ജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കളും ജനപ്രതിനിധികളും പങ്കെടുത്തു.
കേരള പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് പറവൂരിൽ ആവേശോജ്വലമായ സ്വീകരണം ഒരുക്കുന്നതിനായി രൂപീകരിച്ച സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം നടന്നു. കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി അംഗം കെ പി ധനപാലൻ ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
അപ്പോൾ 4 മണിക്ക് ജാഥ എത്തണം എന്ന് തീരുമാനിച്ചാലും 5 മണിയാവും എത്തുമ്പോൾ. ഏറ്റവും നല്ല സമയമാണ്. സെൻട്രൽ ഹാളിലാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇതുവരെ നടന്ന ഏറ്റവും വലിയ സ്വീകരണമാക്കി അതിനെ മാറ്റണം എന്നതിനെക്കുറിച്ച് ആലോചിക്കാനാണ് നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്.
വരാനിരിക്കുന്ന യാത്രയുടെ വിജയത്തിനായി ചിട്ടയായ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനാണ് ഓഫീസ് ലക്ഷ്യമിടുന്നത്. സ്വാഗത സംഘം ചെയർമാൻ പി എസ് രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ സംസാരിച്ചു. DCC general secretary M T Jayan, M J Raju, P R Saijan, M S Reji, നഗരസഭാ ചെയർമാൻ രമേശ് ഡി കുറുപ്പ് തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. K K Abdulla, P S Udayabhanu, Roshan Chackappan, Denny Thomas, Sasi Thathappally, Prinson Thomas, Ajmal Kottuvally, Balanand, D Rajkumar, T K Ismail തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. യാത്രയുടെ ഭാഗമായി വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ വിപുലമായ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു.
ഒരു 25 പ്രവർത്തകരെങ്കിലും നമുക്ക് പങ്കെടുപ്പിക്കാൻ കഴിയും. അത് പോരാ, വലിയൊരു ബഹുജന പങ്കാളിത്തം ആ സ്വീകരണ സമ്മേളനത്തിൽ ഉണ്ടാകണം. നമുക്കറിയാം, ഈ രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ ഈ രാജ്യത്തൊരു മാറ്റം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്.
News bureau, Paravur.
അരനൂറ്റാണ്ടിന്റെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി പറവൂരിലെ ആദ്യത്തെ ഒപ്റ്റിക്കൽ ഷോറൂം. വൈവിധ്യമാർന്ന ഫ്രെയിമുകളുടെ 5000-ൽ പരം മോഡലുകൾ. റേ ബാൻ, കൊഡാക് തുടങ്ങിയ പ്രമുഖ ബ്രാൻഡുകളുടെ ഡീലർ. മംഗലത്ത് ഒപ്റ്റിക്കൽ ഹൗസ്. ശരിയായ വിലക്കുറവ് തിരിച്ചറിയൂ, അനുഭവം അതാണ് സത്യം.